ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കുറച്ച് നാളുകളായിട്ട് കുറേ ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് നമ്മൾ തേർഡ് പാർട്ടി റിമൂവലിനുള്ള എഫോർമേഷൻസിന്റെയും സ്പെല്ലിന്റെയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉണ്ടോ എന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ ഒന്നല്ല, ഒരുപാട് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉണ്ട്. അപ്പോൾ ഞാനിന്ന് അതിൽ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ the most advanced manifestation technique in the world എന്ന് പറയാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയാം. ഇത് ഞാൻ ഇപ്പോൾ നമുക്ക് തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. ആ ആ ഒരു ടോപ്പിക്കാണ് കുറേ ആൾക്കാർ ചോദിച്ചത് കൊണ്ട് ഞാൻ അതിനു വേണ്ടി കാണിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഏതൊരു കാര്യത്തിനും നമുക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും, ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഗ്ലാസ്സിനകത്ത് വാട്ടറും ഉണ്ട്. അപ്പോൾ വെള്ളവുമായിട്ട് റിലേറ്റ് ചെയ്ത എന്തോ ഒരു കാര്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. വാട്ടറാണ് ഇവിടുത്തെ നമ്മുടെ മെയിൻ കണ്ടന്റ്. വെള്ളമാണ് നമ്മളുടെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിലെ പ്രധാന ഘടകം. അപ്പോൾ വാട്ടറിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനിപ്പോൾ റിലീജിയസ് വൈസ് ആയാലും നമ്മളുടെ എല്ലാ മതങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഹോളി വാട്ടർ ഉണ്ട്. അപ്പം നമുക്ക് അത്രയും പ്രധാനപ്പെട്ടൊരു സാധനമാണ് വെള്ളം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വസ്തുവാണ്, പുണ്യമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയും ഈ വാട്ടറിന്റെ ഒരു പവറും നിങ്ങളുടെ മൈൻഡിന്റെ ഒരു പവറും എല്ലാം ചേർന്നാണ് ഇവിടെ വർക്കാവുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ടെക്നിക്കിന്റെ പേര് ക്വാണ്ടം ജമ്പിങ് മെത്തേഡ് എന്നുള്ളതാണ്. അപ്പൊ ഇത് മെറ്റാഫിസിക്സ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് പേർക്ക് ഇത് വർക്ക് ചെയ്ത് അവർക്കത് നടന്നിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് ഇതുകൊണ്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനു മുൻപായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഇതിനു മുൻപ് അഫോർമേഷൻസിന്റെ ഒക്കെ വീഡിയോ ഇട്ടപ്പോഴും ചിലവരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, അയ്യോ മാഡം ഇതൊന്ന് കുറച്ച് സിമ്പിളാക്കി തരാൻ പറ്റുമോ, ഇത്രയും ടഫായിട്ടുള്ളത് പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ആയാലും അല്ലെങ്കിൽ അഫോർമേഷൻസ് ആയാലും സ്പെല്ലായാലും സ്വിച്ച് വേർഡ് ആയാലും ഇതൊന്നും ഞാൻ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ല. ഓൾറെഡി നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനിലും അതുപോലെ ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപേ നൂറ്റാണ്ടുകൾക്ക് മുൻപേ എഴുതപ്പെട്ടിട്ടുള്ള ചില തിയറീസ്, കണ്ടുപിടുത്തങ്ങൾ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതല്ല കേട്ടോ. സിമ്പിളൊക്കെ ആക്കി പറയാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരുന്നൊരു കാര്യമല്ലത്, എൻ്റെ അറിവാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുൻപായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും നിങ്ങളൊരു ലോ എനർജിയിലുള്ളപ്പോൾ ഇത് ചെയ്തുകൂടാ.
അതായത് നിങ്ങൾ വളരെയധികം ലോ എനർജി, നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നിരാശയുടെ പടുകുഴിയിലൊക്കെ ഇരിക്കുകയാണ്, ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ ഗുണത്തെക്കാളേറെ ദോഷമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിങ്ങനത്തെ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ ഓ ഇതൊന്നും വർക്കാവാൻ പോണില്ല എന്നാണ് മൈൻഡിലെങ്കിൽ സ്കിപ്പ് ചെയ്തോ, വീഡിയോ പിന്നെ കാണണ്ട, കാരണം കണ്ടിട്ട് യൂസ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ ഇതിലൊന്നും വിശ്വാസമില്ല, ഇല്ലെങ്കിൽ വിചാരിക്കുകയാണ് ഓ എനിക്കിത് വർക്കാവോ, വേണ്ട ചെയ്യണ്ട. അപ്പൊ നമുക്കിതിനകത്തുനിന്ന് ഒരു എന്താ പറയാ അത്രയും ഒരു will power ഉള്ള, അല്ലെങ്കിൽ ഇതിന്റെ ഒരു എന്താ പറയാ ഒരു സ്ട്രെങ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുന്നവർക്കാണ് ഇതിന്റെ റിസൾട്ട് ഉള്ളത്. അല്ലാതെ നമ്മളുടെ, കാരണം ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ higher self, higher self means നമ്മളുടെ സോളായിട്ടാണ് നമ്മൾക്ക് ആ ഒരു ഇത് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക സ്ട്രെങ്ത് വരുന്നത്, അല്ലെങ്കിൽ അതുമായിട്ടാണ് നമ്മളൊന്ന് റിലേറ്റ് ചെയ്തത് വർക്കാവുന്നത്. അപ്പൊ നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഈ പറഞ്ഞ സാധനം വർക്കാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വളരെയധികം പോസിറ്റീവില് അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് വിശ്വസിച്ച് ചെയ്യാൻ പറ്റും, ചെയ്യാമെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഇത് കഴിഞ്ഞല്ലോ ഇനിയിപ്പോ വിശ്വസിക്കണ്ട എന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല. അതായത് നമ്മൾ ഒരു എന്താ പറയാ അത്രക്കധികം അങ്ങോട്ട് ഇതിന് വേണ്ടിയിട്ടൊരു ഒബ്സസ് ആയിട്ടിരിക്കുകയും വേണ്ട. ഞാനിത് ചെയ്തു, എനിക്കിപ്പൊ റിസൾട്ട് കിട്ടും, ഇപ്പൊ റിസൾട്ട് കിട്ടും, അത് പാടില്ല. മനസ്സിലായില്ലേ? സാധാരണ ഒരു കാര്യം ചെയ്യുന്നത് പോലെ ചെയ്ത് പോരുക, അത്രേ ഉള്ളൂ. കൂടുതലായിട്ട് ഇതിങ്ങനെ ബർഡനായിട്ട് തലയിലെടുത്ത് വെക്കുക അല്ലെങ്കിൽ വിശ്വാസക്കുറവ് കാണിക്കുക ഒന്നും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ കാരണം നമ്മൾ ഈ പോസിറ്റീവിനെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ തന്നെ ഞാൻ പറയാറുണ്ട്, നെഗറ്റീവാണ് നമുക്ക് അതിലും വേഗത്തിൽ അട്രാക്ട് ആയി കിട്ടുക. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ യൂണിവേഴ്സിനോട് പറയുകയോ ചെയ്യുകയോ ചെയ്യരുത്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ല മൈൻഡിൽ ഇരിക്കുമ്പോൾ മാത്രം ആണ് ഇത് ചെയ്യേണ്ടത്. ഇത് എന്തും ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ആണ്. അതിനുശേഷം ഞാൻ ലാസ്റ്റായിട്ട് ഏതെങ്കിലും ഒരു സ്പെല്ലോ സ്വിച്ച് വേർഡോ എന്തെങ്കിലും പറയാം. പിന്നെ ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലവർക്ക് പെട്ടെന്ന് കേട്ടിട്ട് അങ്ങോട്ട് പോകണം, ഒട്ടനെ തന്നെ കാര്യം ഒരു മിനിറ്റിനകത്ത് അറിഞ്ഞിട്ട് പോകണം. അപ്പൊ അങ്ങനെയല്ല, നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ എ ടു ഇസഡ് എന്താണെന്നുള്ളത് കേൾക്കുന്നവർക്ക് മനസ്സിലാവണം. കാരണം ചിലവർക്ക് കുറച്ച് അറിവുണ്ടാവായിരിക്കാം, അവർ കണ്ടിട്ടുണ്ടാവാം, കേട്ടിട്ടുണ്ടാവാം, പക്ഷെ ഇതൊന്നും എന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ അവർക്കിത് ചെയ്യുമ്പോൾ ഇത് എന്താണ് കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ടല്ലേ അവർക്കത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ എനർജി ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്കത് മനസ്സിലാവണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എ ടു ഇസഡ് കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. എല്ലാവരുടെയും I Q level ഒരേപോലെയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളെല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വേണം പറയാൻ. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ ഇതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞു രണ്ട് ഗ്ലാസ്സാണ്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി നേരത്തെ തന്നെ ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ്സുകൾ എടുക്കുക. രണ്ടും ഈ പറഞ്ഞ മാതിരി ചില്ല് ഗ്ലാസ്സുകളാണ് വേണ്ടത്. പ്ലാസ്റ്റിക് കണ്ടെയ്നറോ അല്ലെങ്കിൽ എന്താ പറയുക സ്റ്റീലോ ഒന്നും പറ്റില്ല. രണ്ട് ചില്ല് ഗ്ലാസ്സുകൾ എടുക്കാം. അതിൽ ഇത് ഇതിൽ നമ്മൾ കാണുന്ന പോലെ രണ്ട് പീസ് ഓഫ് പേപ്പർ ആദ്യം നമ്മൾ എടുക്കണം. ആ രണ്ട് പീസ് ഓഫ് പേപ്പറിൽ ഒരു പീസിൽ നമ്മൾ എഴുതേണ്ടത് നമ്മളുടെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ, അതായത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ പ്രോബ്ലം കൂടി വലിച്ചു വാരി എഴുതരുത്, ആ ഒരു പ്രശ്നം. അപ്പം നമ്മളിവിടെ ഞാൻ എടുക്കാൻ പോകുന്നത് തേർഡ് പാർട്ടി റിമൂവലാണ്. അത് അത് പ്രശ്നമായിട്ടുള്ളവരുടെ എക്സാമ്പിളായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി റിമൂവലാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ, അല്ലെങ്കിൽ അതിനെ കൊണ്ടാണ് നിങ്ങൾ വേദന അനുഭവിക്കുന്നത്, ആ ഒരു റിലേഷൻഷിപ്പ് തേർഡ് പാർട്ടിയുടെ ഒരു ഇടപെടൽ കാരണമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു മോശം അവസ്ഥയിൽ കൂടി പോകുന്നത്. നിങ്ങൾ ഈ പെയിൻഫുള്ളൊക്കെ പെയിൻസ് ഒക്കെ സഹിച്ച് വിഷമിച്ചിരിക്കുന്നതൊക്കെ ഈ തേർഡ് പാർട്ടി മൂലമാണ് എന്നുള്ള അവസ്ഥയിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു പേപ്പറിൽ കറന്റ് സിറ്റുവേഷൻ എന്ന് എഴുതിയതിന് ശേഷം ഈ കാര്യങ്ങൾ എഴുതുക. അത് എഴുതുമ്പോൾ വളരെ സിമ്പിളായിട്ട് എഴുതിയാൽ മതി. നമുക്ക് കഥ എഴുതുന്ന പോലെ ഇങ്ങനെ നീട്ടി എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളായിട്ട് എഴുതിയാൽ മതി. അപ്പോൾ അല്ലെ വേണമെങ്കിൽ ഒരു എന്താ പറയുക ഒരു സെന്റൻസ് ആയിട്ട് എഴുതാം. ഇപ്പം നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ പേരറിയാമെങ്കിൽ അവരുടെ പേരെഴുതിയിട്ട് ആ ഒരു വ്യക്തി, ഇവര് എൻ്റെയും എൻ്റെ പാർട്ട്ണർ, അവരുടെ നിങ്ങളുടെ പാർട്ട്ണറുടെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ വന്നത് മൂലം ഞാനിത് എന്താണ് പെയിൻ അനുഭവിക്കുന്നു, കഷ്ട നിങ്ങൾ ആ അനുഭവിച്ച കാര്യങ്ങളുണ്ടല്ലോ അതൊരു ചെറിയ വാക്കുകളായിട്ട് നിങ്ങൾ എഴുതുക, നിങ്ങളുടെ ഇഷ്ടമാണ്. അതിന് പ്രത്യേകിച്ചൊരു രീതിയോ അല്ലെങ്കിൽ ഒന്നുമില്ല. ആ ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാണ്. ഇന്ന ഒരു വ്യക്തി എന്റെയും എൻ്റെ പാർട്ട്ണറുടെയും ലൈഫിലേക്ക് വന്നതിന് ശേഷം ഞങ്ങൾ ഒരുപാട് അകന്നുപോയി, ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഴുതുക. അതാണ് ആ ഒരു പേപ്പറിൽ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ പേപ്പറിൽ എഴുതേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ആഗ്രഹം എന്തായിരിക്കും? തേർഡ് പാർട്ടി നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോയ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമൊത്ത് ഒരു നല്ല ലൈഫാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ എഴുതേണ്ടത്. അതൊരു നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലൈഫ് you wish, അതാണത് ആ രണ്ടാമത്തെ പേപ്പർ. അപ്പോൾ അവിടെ നിങ്ങൾ അത് എഴുതുക. അവിടെ എഴുതുമ്പോൾ നമ്മളത് കൺഫേം ആയ പോലെ വേണം എഴുതാൻ. അതായത് ഈ പറഞ്ഞ തേർഡ് പാർട്ടി എൻ്റെയും എൻ്റെ പേഴ്സൻ്റെയും നെയിം അറിയാമോ, ആ നെയിം എഴുതുക. ആ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു പോയിരിക്കുന്നു, ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ച് കഴിയുന്നു. ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്റ്റേറ്റ് ഞാൻ പറഞ്ഞില്ല, സിമ്പിൾ വേർഡ്സിൽ എഴുതിയാൽ മതി, നിങ്ങൾക്ക് ഉചിതമായിട്ട് തോന്നുന്ന രീതിയിൽ എഴുതാം. അതുപോലെ പേപ്പറിന് ഇന്ന വലിപ്പം വേണമെന്നൊന്നുമില്ല. ചിലപ്പോൾ ഈ വലിപ്പമോ കുറച്ചും കൂടി വലുതായിട്ട് എഴുതുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടി ചെറുതായിട്ട് എടുക്കുകയൊക്കെ ചെയ്താൽ നോ പ്രോബ്ലം, കുഴപ്പമില്ല. ഇങ്ങനെ രണ്ട് പേപ്പേഴ്സ് എടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, ഒന്ന് നിങ്ങൾ മാറാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ. അത് രണ്ടും രണ്ട് പേപ്പറിൽ എഴുതുക. എന്നിട്ട് ഇത് രണ്ടും ഇതേപോലെ ഗ്ലാസ്സുകളിൽ ഒട്ടിക്കുക. അതിനുശേഷം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എഴുതിയ ഗ്ലാസ്, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ എഴുതിയ ഗ്ലാസ്സിൽ നിങ്ങൾ വെള്ളം നിറയ്ക്കുക. അപ്പോൾ ഏകദേശം ഈ ഒരു അളവ് വരെ മതി, അല്ലെങ്കിൽ ഫുൾ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾ വെള്ളം നിറയ്ക്കുക. നിറച്ചതിന് ശേഷം ഈ ഒരു ഫസ്റ്റ് ഗ്ലാസ് ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഗ്ലാസ് നിറഞ്ഞ ഗ്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രോബ്ലംസ് ആണ്, നിങ്ങളുടെ പെയിൻ, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളെ ആകെ കുഴപ്പത്തിലാക്കിയ കാര്യം, അതാണ് നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് എടുക്കുക. ഈ ഒരു ഗ്ലാസ് ഇങ്ങനെ ഇതേപോലെ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചിട്ട് നേരെ നിങ്ങളുടെ നമ്മളുടെ നെഞ്ചിനോട് ചേർത്ത് വെക്കുക. മീൻസ് ഇങ്ങനെ നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ട്, നെഞ്ചിനോട് ചേർക്കാന്ന് വെച്ചാൽ നമ്മൾ ഹാർട്ട് ചക്രേനെ ബേസ് ചെയ്തിട്ടാണ് അങ്ങനെ നെഞ്ചിനോട് ചേർക്കാൻ പറയുന്നത്. അപ്പൊ രണ്ട് കൈ കൊണ്ടും എടുക്കുക, എടുത്ത് നിങ്ങളുടെ ഹാർട്ടിനോട് ചേർക്കുക. എന്നിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു പെയിൻ ഉണ്ടല്ലോ, നിങ്ങൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു പെയിൻ, ഇമോഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത കാര്യം ചിലപ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾ പെയിൻ തൊട്ട് മുൻപായിട്ട് അനുഭവിച്ചിട്ടുണ്ടാവാം. അതെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. വിഷ്വലൈസ് ചെയ്യുക. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വിഷ്വലൈസിങ് മെത്തേഡാണ്. നമ്മളിത് മുഴുവൻ നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ എല്ലാം നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വരണം. നിങ്ങളുടെ വിഷ്വലിൽ ഇത് കിട്ടണം. നിങ്ങൾ അനുഭവിച്ച എല്ലാ ഒരു പെയിൻ ഇമോഷൻസും നിങ്ങളെ നിങ്ങളുടെ തേർഡ് പാർട്ടി കാരണം നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്, നിങ്ങളെ പെയിനാക്കി എന്തൊക്കെ സംഭവങ്ങളുണ്ടോ അതെല്ലാം മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ടംബ്ലറിലെ വെള്ളമെടുത്ത് നമ്മളുടെ ഹാർട്ട് ചക്ര, അത് ഹാർട്ടിനോട് ചേർത്ത് പിടിച്ച് ഇത് മുഴുവൻ നിങ്ങൾ കണ്ണടച്ച് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഫുൾ നെഗറ്റീവും എനർജിയും ഇതിലേക്ക് വരണം. നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന ഇത്രയും നാളത്തെ ആ ഒരു കാര്യം മൊത്തം ഈ ഒരു വാട്ടറിലേക്ക് കിട്ടണം. അത് നമ്മൾ നല്ലൊരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്ത ആൾക്കാരോട് ചോദിച്ചാൽ നമുക്കറിയാം, നമുക്കത് അനുഭവപ്പെടും. നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് ചോർന്ന് പോകുന്നത് പോലെ നമുക്ക് തന്നെ ഒരു ഫീലിംഗ് തോന്നും, എന്തോ ഒരു ഭാരം നമ്മുടെ മനസ്സിൽ നിന്ന് ഇറങ്ങി പോകുന്നത് പോലെ ഈ ഒരു വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ. അങ്ങനെ അപ്പൊ നമുക്ക് തന്നെ അത് മനസ്സിലാവും. നന്നായിട്ട് നല്ല ഏകാഗ്രതയോടുകൂടി കോൺസെൻട്രേഷനിൽ നിങ്ങളൊരു ഫുൾ ഒരു പോസിറ്റീവ് മൂഡിൽ നിങ്ങൾ ആരും ഇല്ലാത്തൊരു സ്ഥലത്തിരുന്ന് വേണം ചെയ്യാൻ. കാരണം നമ്മളുടെ കോൺസെൻട്രേഷൻ പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ ഒരു ഭാരം നിങ്ങൾ ഇതിലേക്ക് ഇറക്കി വെച്ചതുപോലെ. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഈ ടംബ്ലറിലുള്ളത് മുഴുവൻ നിങ്ങളുടെ നെഗറ്റീവ് വൈബ്സ് ആണ്, നിങ്ങളെ വിഷമിപ്പിച്ച ആ കാര്യങ്ങളാണ് പിന്നെ ഈ ടംബ്ലറിനകത്തുള്ളത്. ഇതിവിടെ ചെയ്ത ശേഷം ആ ഒരു എല്ലാ നെഗറ്റീവും നിങ്ങളെ വിട്ട് പോയി. ഈ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്ന് പറയുന്നത് എന്താ? തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകണമെന്നല്ലേ. പിന്നെ ആ ഒരു നിമിഷം തൊട്ട് നമ്മൾ ഈ വിഷ്വലൈസേഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഗ്ലാസ് ഇവിടെ വെക്കുന്ന ആ ഒരു നിമിഷം മുതൽ നിങ്ങൾ പിന്നെ ആ തേർഡ് പാർട്ടീനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി എൻ്റെ ലൈഫിൽ ഉണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലവർ ഒരു കാര്യമുണ്ട്, ഇവർ തനിയെ ചിന്തിച്ചു കൂട്ടും. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. കാരണം ഇവർ തേർഡ് പാർട്ടീനെയും അതേപോലെ ഇവരുടെ പേഴ്സണെയും കൂടി ഇവർ തമ്മിൽ കണക്ട് ചെയ്ത്, ഓ ഇവർ ഈ സമയത്ത് ഇങ്ങനെ വിളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇവർ ഈ സമയത്ത് ഇങ്ങനെ ഒരുമിച്ച് കാണുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇവർ തന്നെ ഇവരുടെ അവർക്കൊരു ഉന്തു കൊടുത്തോണ്ടിരിക്കുക ഇവര്. അപ്പൊ അങ്ങനെയുള്ള ചിന്തി ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊന്നും പിന്നെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൈൻഡ് അത്രക്ക് സ്ട്രോങ് ആയിട്ടുള്ളവർ മാത്രം ചെയ്യാന്നുള്ളത്.
പിന്നെ നമ്മൾ നമ്മളിത് മുഴുവൻ കൊടുത്തു, നമ്മളിത് മുഴുവൻ നമ്മൾ സറണ്ടർ ചെയ്യുകയാണ്. അപ്പൊ പിന്നെ നമ്മളിത് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു നെഗറ്റീവ് വൈബ് മുഴുവൻ നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ആക്കിയ ശേഷം ഈ ടംബ്ലർ ഇവിടെ വെക്കുന്നതോടുകൂടി നമ്മൾ വിചാരിക്കുകയാണ് അവർ പോയി എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ ഒരു ഫുൾ കോൺസെൻട്രേഷൻ അവർ പോയി, ഇനി അവരില്ല, തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയുടെ വഴിക്ക് പോയി, എൻ്റെ പേഴ്സൺ എനിക്ക് തിരിച്ചു കിട്ടി എന്നുള്ളതാണ് ആ നമ്മളുടെ ഒരു ചിന്ത. അതിനുശേഷം ഇതിനകത്തു നിന്നുള്ള ഈ ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ, നമ്മുടെ ആ ഒരു നെഗറ്റീവ് വൈബ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനെ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ഈ മാറ്റുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഹയർ സെൽഫിനോടാണ്. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഇപ്പം നമ്മൾ പുറമേ കാണുന്ന ഒരു വ്യക്തി, ഒരു പേരിട്ട് വിളിക്കുന്ന ഒരു വ്യക്തി അല്ല നമ്മൾ. അത് നമ്മൾ പുറമേയുള്ള നമ്മൾ കാണുന്നു. പക്ഷെ നമുക്കൊരു സോളുണ്ട്. അത് അതിനെയാണ് നമ്മൾ ഹയർ സെൽഫ് എന്ന് വിളിക്കുന്നത്. അതിനെല്ലാത്തിനും ഉത്തരമുണ്ട്, എല്ലാ കാര്യങ്ങളും അതിനറിയാം. ആ ഒരു കാര്യത്തിന് നമ്മൾ എല്ലാം അറിയാം. അതിനൊരു ടാരറ്റ് റീഡറുടെയോ ആസ്ട്രോളജറുടെയോ ഒന്നും ആവശ്യമില്ല. ഓരോരുത്തരുടെ ഉള്ളിലുള്ള ആ ഒരു സോളിന് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ നമ്മളുടെ ആ ഒരു എന്താ പറയുന്ന അത്രയും ആ ഒരു പവറുള്ള, ഓറ പവറുള്ള, അത്രയും സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ അതിനോട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സാധാരണക്കാർക്കൊന്നും അത് പറ്റാത്തത്. അപ്പൊ നമ്മൾ ഈ ഇത് പറയുന്നത് മുഴുവൻ ആ ഒരു ഹയർ സെൽഫിനോട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മളുടെ അതായത് ഇതിന്റെ ടെക്നിക്ക് തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ റിയാലിറ്റീനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. റിയാലിറ്റീനെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ് ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുക. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മളിത് പകർന്നു. ഇത് പകർന്നു കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കുന്ന ഇത് നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട്, എൻ്റെ പേഴ്സൺ അകന്ന് തിരിച്ചു വന്നു, അതേപോലെ തന്നെ തേർഡ് പാർട്ടി ഞങ്ങളെ വിട്ട് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോയി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഗ്ലാസ് എടുത്തിട്ട് ആ ഒരു കാര്യം വേണം നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് ആ സന്തോഷം അവിടെ കിട്ടണം. ഈ ഒരു ഇത് എടുക്കുമ്പോൾ എന്ത് പെയിനാണോ അനുഭവിച്ചത് അത് നിങ്ങൾ ഓൾറെഡി അനുഭവിച്ച കാര്യമാണ്. ഇതിലെടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് ഓടി വന്ന് നിങ്ങളെ കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കും. ഓരോരുത്തരുടെ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആണ്. ചിലവർ വിചാരിക്കുന്നത് അവരുടെ ഒരു ബ്ലോക്ക് മാറ്റി അവർ അത്രയും സ്നേഹത്തോടു കൂടി തിരിച്ചു വരണം എന്നുള്ളതായിരിക്കും. ചിലർ കോൾ ചെയ്യണം എന്നായിരിക്കും. അവിടെ മുതൽ പിന്നെ നിങ്ങളുടെ ആ ഒരു ജേണി, അതായത് തേർഡ് പാർട്ടീനെ ഒഴിച്ചു വിടുന്നു, അവർ പോകുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന്, നിങ്ങളുടെ പേഴ്സണെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നു, പിന്നെ നിങ്ങളൊരു ഹാപ്പി ലൈഫ് പ്രതീക്ഷിക്കുന്നു. ആ ഒരു സന്തോഷം മൊത്തം ഈ ഒരു ഗ്ലാസ്സിലെ വെള്ളം എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടണം. അത് നിങ്ങളിങ്ങനെ എടുക്കുക, ഈ ഒരു കാര്യം നിങ്ങൾ ഇമാജിൻ ചെയ്യുക, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, നിങ്ങൾ നടന്നതായിട്ട് തന്നെ സങ്കല്പിക്കുക. കാരണം ഈ ഒരു കാര്യം നടക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സന്തോഷം മനസ്സന്തോഷം കിട്ടുമോ അത് മുഴുവൻ ഇവിടെ കൊണ്ടുവരിക.
അത് മുഴുവൻ ഈ ഒരു ഗ്ലാസ് പിടിച്ച് നിങ്ങളിങ്ങനെ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടണം. ആ ഒരു പേഴ്സൺ വന്ന് നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് ഉള്ളൊരു ലൈഫ് പോകുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം എന്താണോ അത് മുഴുവൻ നിങ്ങൾക്ക് കിട്ടുക. അങ്ങനെ നിങ്ങൾ വിചാരിച്ചതിന് ശേഷം ഈ ഒരു ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ നിങ്ങൾ കുടിക്കുക. അതാണ് ചെയ്യേണ്ടത്. അതോടുകൂടി നമ്മളത് കുടിച്ച് കഴിയുന്നതോടുകൂടി ഇതിൻ്റെ എല്ലാ ടെക്നിക്കുകളും കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മളിത് let go ചെയ്യണം. പിന്നെ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരരുത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, ഈ ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സംശയമൊന്നുമില്ലല്ലോ. രണ്ട് പേപ്പർ, ഇപ്പം ഞാൻ പേപ്പറിലൊന്നും എഴുതാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ എന്ത് എഴുതി കഴിഞ്ഞാലും മാനിഫെസ്റ്റ് ആവും. അപ്പം നമ്മൾ എനിക്കിപ്പോൾ എൻ്റെ ലൈഫിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് എനിക്കതൊന്നും എഴുതി വെക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് എഴുതാത്തത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് സിറ്റുവേഷൻ, അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻ, ഇത് വിഷ്വലൈസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടണം. അതിനുശേഷം ആ ഒരു എന്താ പറയുക ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടിയ ശേഷം ഈ വെള്ളം മുഴുവൻ നിങ്ങൾ കുടിക്കുക. ഓക്കെ, അതിനുശേഷം ഈ രണ്ട് പേപ്പേഴ്സൊക്കെ മാറ്റി നിങ്ങൾ കളയാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ ഈ ഒരു രണ്ട് പേപ്പേഴ്സ് എടുത്ത് കത്തിച്ച് വേണമെങ്കിൽ കളയാം. അപ്പോൾ അതോടുകൂടി നമ്മളിത് let go ചെയ്ത് കംപ്ലീറ്റ്ലി നമ്മൾ സറണ്ടർ ചെയ്തു. ഇനി ഈ ഒരു വിഷയം നമ്മുടെ ലൈഫിലില്ല. നിങ്ങളുടെ പേഴ്സണെ തിരിച്ചു കിട്ടിയായിട്ട് നിങ്ങൾ വിചാരിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യം. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ പറയുമ്പോൾ നമ്മൾ നോർമലി പറയുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്തോളൂ എന്നാണ് പറയുന്നത്. പക്ഷെ വളരെയധികം തേർഡ് പാർട്ടിയുടെ ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ഈ ഒരു കാര്യം, ഈ ഒരു ടെക്നിക്ക് ചെയ്യാൻ പറയാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഒരു മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വിൽ പവറാണ്, നിങ്ങളുടെ മൈൻഡിന്റെ കപ്പാസിറ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പവർ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിറ്റർമിനേഷൻ ഒക്കെ ഇവിടെ വേണം. ആ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. ഇത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. അതിനുശേഷം പിന്നെ ഇത് വിട്ടുകളയാം. പിന്നെ ഇത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു ബർഡൻ നിങ്ങളുടെ തലേന്ന് ഇറക്കി കളയുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ ടെൻഷൻ ഇല്ല. അത് വന്ന് അത് ഇനി വന്നോളും എന്നുള്ളത് നിങ്ങൾ ഉറച്ച് നിങ്ങളെ തന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പൊ ഇപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായില്ലേ? ഇതാണ് ഈ ഒരു ക്വാണ്ടം ജമ്പിങ് മെത്തേഡ്. അപ്പൊ അത്രയും പവർഫുൾ ആയതുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ ലോകത്തിലേക്കും തന്നെ വെച്ച് ഏറ്റവും വലിയൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയാനുള്ള കാര്യം പോലും ഇതിന്റെ ഒരു പവറാണ്. കാരണം സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾക്ക് തന്നെ അറിയാം, വെള്ളം വേറെ പല സ്റ്റേറ്റിലേക്കും പോകും. അതായത് വെള്ളത്തിനെ നമുക്ക് സോളിഡ് ആക്കാം, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ക്യൂബാക്കുന്ന പോലെ, അതുപോലെ തന്നെ നീരാവിയാക്കാം. അതാണ് ആ വെള്ളത്തിന്റെ പവർ, ആറ്റംസിന്റെ ഇത് കണികൾ മാറുന്ന പോലെ. അപ്പോൾ ആ ഒരു പവറിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതലായിട്ടുള്ള സയന്റിഫിക് വശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളുടെ മൈൻഡ് അത്രയ്ക്ക് സ്റ്റേബിളാണ്, പിന്നെ ഇതിൻ്റെ പുറകെ പോവില്ല എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡിന്റെ പവർ തന്നെയാണ്. നമ്മുടെ മൈൻഡ് എപ്പോൾ ഇതിന് സജ്ജമാവുന്നു അപ്പോൾ ചെയ്യാം എന്നുള്ളതാണ്. പക്ഷെ ഞാനത് കുറച്ചും കൂടി പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പൗർണമി ഡേ ഒക്കെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ആ ഒരു ദിവസം നമുക്ക് യൂണിവേഴ്സൊക്കെ ആയിട്ട് ഒന്നാമത്തെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നൊരു സമയമാണ്, ഫുൾ മൂണാണ്. അപ്പോൾ ആ ഒരു എനർജിയൊക്കെ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഡേ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും ആ ഒരു പൗർണമി ഡേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും ചെയ് ഉണ്ടാവേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വിൽ പവറാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിന്റെ കപ്പാസിറ്റിയാണ്. നെഗറ്റീവ് വിചാരിക്കാതിരിക്കുക ഒരു കാരണവശാലും, എങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ നെഗറ്റീവ് വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് മാനിഫെസ്റ്റേറ്റിംഗ് ടെക്നിക്ക്. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത് തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ്. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്ത വ്യക്തികൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമ്മൾ യൂണിവേഴ്സിനെ സറണ്ടർ ചെയ്ത് നമ്മൾ let go ചെയ്ത് വിടുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പിന്നീട് ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു മാനിഫെസ്റ്റേഷനോ അല്ലെങ്കിൽ അഫർമേഷനോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, നമ്മളത് വിശ്വസിച്ച് വിടുകയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസം നമുക്ക് തിരിച്ച് റിസൾട്ടായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ വീണ്ടും പുഷ് ചെയ്ത് അടുത്തൊരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വിൽ പവറും ഈ ഒരു കാര്യത്തിൽ ഉറച്ച വിശ്വാസമൊക്കെ ഉള്ളവർ മാത്രമാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അത്രയും ഒരു will power ഇല്ല, അല്ലെങ്കിൽ അത്രയും ഒരു ഡിസൈഡ് മൈൻഡ് ഇല്ല, നിങ്ങളിപ്പോൾ ലോ എനർജിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാം. അപ്പോൾ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യുമ്പോൾ ലോ എനർജിയിലേക്ക് വരാം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതാണെങ്കിൽ കണ്ടിന്യൂസ്ലി ചെയ്യാം. കാരണം മറ്റു ചിലവർക്കൊരു കാര്യമുണ്ട്, നമ്മളത് അതോടെ ഉപേക്ഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടത് സാധിക്കില്ല. കാരണം അവർ പിന്നെയും ആ ഒരു ചിന്തകളിലേക്ക് പോകും, പിന്നെയും അറിയാതെ എവിടെയെങ്കിലും ഒരു അഫർമേഷൻ കണ്ട വീണ്ടും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു സ്വിച്ച് വേർഡ്. അപ്പൊ ഇവിടെ പറയാൻ പോകുന്ന സ്വിച്ച് വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്പറാണ്, ഒരു നമ്പറായിട്ടുള്ള സ്വിച്ച് വേർഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെയും വിശ്വാസം വളരെ പ്രധാനമായിട്ടുള്ളൊരു ഘടകമാണ്. വിശ്വാസത്തോടു കൂടി തന്നെ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പൊ ഇതിനു മുൻപ് കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഞാനിട്ടൊരു വീഡിയോയിൽ ഇതുപോലെ തേർഡ് പാർട്ടി അഫർമേഷന് വേണ്ടിയിട്ട് റിമൂവലിന് വേണ്ടിയിട്ടുള്ള ഒരു അഫർമേഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് യൂസ് ആക്കിയ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, കമന്റ്സിലാണെങ്കിലും എന്നോട് വാട്സപ്പിലൊക്കെ ആണെങ്കിലും അവർക്ക് അതിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അവരുടെ പേഴ്സൺ തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, തേർഡ് പാർട്ടി റിമൂവ് ആയി പോയിട്ടുണ്ട്. അതേപോലെ ചിലർ പറഞ്ഞു തേർഡ് പാർട്ടി റിമൂവ് ആയിക്കൊണ്ടിരിക്കുന്നു, അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു വിഷാണത്, നിങ്ങളുടെ ഒരു സ്ട്രോങ് ഡിസയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇന്നിപ്പോ ഈ ഒരു വീഡിയോയിൽ പറയുന്ന മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ആയാലും അതേപോലെ തന്നെ സ്വിച്ച് വേർഡ് ആയാലും ഒക്കെ. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് ഞാൻ പറഞ്ഞു ഒരു നമ്പറാണ്. അപ്പം നമ്പർ ഞാൻ ഓൾറെഡി സ്ക്രീനിലും എഴുതി കാണിക്കാം, ഞാൻ പറയാം. അപ്പം നമ്പർ ഇതാണ് six six four two one nine four three. ഒന്നുകൂടി പറയാം, six six four two one nine four three. അപ്പൊ ഇതാണ് നമ്പർ. ഇതൊരു നൂറ്റിയെട്ട് തവണ നിങ്ങൾ ചാൻഡ് ചെയ്യുക, അതായത് ജപിക്കുക. നമ്മൾ ജപിക്കുന്നത് പോലെ നൂറ്റിയെട്ട് തവണ ഇത് പറയുക. അപ്പോൾ അത് ഇന്ന സമയം എന്നൊന്നുമില്ല, നിങ്ങൾ വളരെയധികം ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഒറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം, അതാണ് ഇതിൽ പ്രധാനം. എൻ്റെ തേർഡ് പാർട്ടി റിമൂവ് ആയി പോകും എന്ന് തന്നെ ഉറച്ച് വിശ്വസിച്ചിട്ട് വേണം ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ ജപിക്കാനായിട്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു കുറച്ചും കൂടി നമുക്കൊരു സ്ട്രെങ്ത് കിട്ടാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു സ്വിച്ച് വേർഡ് നമ്മുടെ ശരീരത്തിന്റെ ഇടത് ഭാഗത്ത് എഴുതുക എന്നുള്ളത്. അപ്പൊ ഞാൻ പ്രിഫർ ചെയ്യുന്നത് കയ്യിലാണ്. അപ്പൊ നിങ്ങളുടെ കൈയുടെ നമ്മുടെ ഉള്ളം കയ്യിലോ അല്ലെങ്കിൽ നമ്മുടെ റിസ്റ്റിലോ നമുക്ക് ഈ ഒരു നമ്പർ എഴുതി വെക്കാം. അത് എഴുതിയതിന് ശേഷം ചാൻഡ് ചെയ്യുക. അപ്പൊ എഴുതുമ്പോൾ അതിന് മറ്റൊരു പവറും കൂടി അവിടെ വരികയാണ്. അങ്ങനെ നമ്മുടെ ഇടത് കയ്യിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ എഴുതിയ ശേഷം നിങ്ങളിത് നൂറ്റിയെട്ട് തവണ ജപിക്കുക. അപ്പൊ ചിലവർക്ക് ഇത് ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് റിസൾട്ട് കിട്ടും, ചിലവർക്ക് കുറച്ച് കൂടും. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ പൈസ കടം കൊടുത്തിട്ട് തിരിച്ചു ചോദിക്കുന്ന പോലെ എനിക്കിപ്പോൾ റിസൾട്ട് കിട്ടണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാശി പിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം നമ്മൾ യൂണിവേഴ്സിൽ സമർപ്പിച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു മൈൻഡിന്റെ തീവ്രത ഒക്കെ അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ അവിടെ സംഭവിക്കുക. അപ്പോൾ ഒരാൾക്ക് കിട്ടിയതുപോലെ ആയിരിക്കില്ല അടുത്ത ആൾക്ക്, കാരണം എല്ലാവരുടെ എനർജീസും ഒരേപോലെയല്ല. അതുകൊണ്ടാണ് ആ വ്യത്യാസം വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി നിങ്ങൾ ഈ ഒരു നമ്പരും യൂസ് ചെയ്യുക. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതേപോലെ ആദ്യമേ പറഞ്ഞു തന്ന ആ ഒരു എന്താ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ആണെങ്കിൽ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി മാത്രമല്ല ഏതൊരു കാര്യത്തിനും യൂസ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം ഒരു മണി പ്രോബ്ലം ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർത്തും ദാരിദ്ര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്നില്ല, അതാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ നിങ്ങൾ ആ കറന്റ് സിറ്റുവേഷനിൽ ആ ഒരു കാര്യം എഴുതുക. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, നമ്മളെടുത്ത രണ്ടാമത്തെ ക്ലാസ്, അതിൽ നിങ്ങളുടെ കയ്യിൽ ധനം വന്ന് ചേർന്നതായിട്ടും നിങ്ങൾക്ക് അതുകൊണ്ടുണ്ടാകുന്ന സന്തോഷമൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങളും പ്രിൻസിപ്പിളും സെയിം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഏതൊരു കാര്യത്തിന് വേണമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യാം. അത് തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി മാത്രമല്ല, എന്തിനും യൂസ് ചെയ്യാം. അപ്പോൾ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ആവശ്യക്കാർ കൂടുതലുള്ളത് കൊണ്ടാണ് ആ ഒരു റിമൂവലിന് വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ പറഞ്ഞ ഈ ഒരു നമ്പർ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളവർ മാത്രം യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.